കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചതാണ്, ഇവിടെ കേരള സർക്കാർ അല്ലെങ്കിൽ കേരളത്തിലെ നിയമ സംവിധാനമൊന്നും സിദ്ധാർത്ഥിന്റെ മരണവുമായി യാതൊന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന്. കാരണം അങ്ങനെ എന്തെങ്കിലും ചെയ്യുമായിരുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ മൂന്ന് ദിവസം, അതായത് മൂന്ന് ദിവസമാണ് സിദ്ധാർത്ഥിനെ ക്രൂരമായി തല്ലി പട്ടിണിക്കിട്ട്, പട്ടിണി എന്ന് പറഞ്ഞാൽ ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ അടച്ചിട്ട് അവസാനം കെട്ടിത്തൂക്കിയത്. അപ്പോൾ ആ ഒരു അവസ്ഥ ഈ മൂന്ന് ദിവസവും കോളേജിലെ മറ്റാരും തന്നെ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അതിന് ഉത്തരവാദിത്തപ്പെട്ടവരെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നതെന്ന എന്നാണ് തെളിവ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ എസ് എഫ് ഐയെയും ആ നേതാക്കന്മാരെയും അവിടെ തന്നെ അധ്യാപകരായിട്ടുള്ളവർ വരെ സി പി എമ്മിന്റെ നേതാക്കളാണെന്ന് പറയുന്നു. അപ്പോൾ അവരെയൊക്കെ സംരക്ഷിക്കാൻ മാത്രമേ സർക്കാർ നിൽക്കൂ എന്നറിയാം. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഗവർണർ arif mohammad khan കൃത്യമായി ഇതിൽ ഇടപെടുമെന്നും അന്വേഷണ റിപ്പോർട്ട് കൃത്യമായി തനിക്ക് കിട്ടണമെന്നും എന്നാവശ്യപ്പെട്ടത്. ദേ ഇന്ന് നടപടി വന്നിരിക്കുന്നു. ആദ്യത്തെ അന്വേഷണ റിപ്പോർട്ട്, പ്രാഥമികമായിട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് കിട്ടിയതിന്റെ തൊട്ടടുത്ത നിമിഷം വി സിയെ തന്നെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് അദ്ദേഹം ഞെട്ടിക്കുന്ന നടപടികളിലേക്ക് കടന്നിരിക്കുന്നു. ഇവിടെ കോളേജ് അധികൃതർ അറിയാതെ ഒന്നും നടക്കില്ല. കാരണം മൂന്ന് ദിവസം മുഴുവൻ ഒരാളെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ആ കോളേജിലെ ആൾക്കാർ അറിയണ്ടേ? അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അവർ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യതയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഡീന് പോലും അറിഞ്ഞിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല. അപ്പൊ ഡീനെതിരെ നടപടി ഉണ്ടാവില്ല എന്നും ആവശ്യമെന്നുണ്ടെങ്കിൽ പിന്നെ നടപടി ഉണ്ടാവുമെന്നും പിന്നെ മുഖം നോക്കാതെ നടപടി എടുക്കുമെന്നൊക്കെയാണ് മന്ത്രി പറഞ്ഞത്, ചിഞ്ചുറാണി മന്ത്രി പറഞ്ഞത്. അപ്പൊ ഈ നടപടിയും ഈ അന്വേഷണമൊക്കെ ഏത് വഴിക്ക് പോകുമെന്ന് ഗവർണർക്ക് മനസ്സിലായെന്ന് തന്നെയാണ് കാര്യം. ഇവിടെ സർക്കാരിനെ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കിയൊക്കെയാണ് ഗവർണറുടെ ഈ നടപടി എന്ന് പറയുന്നത്. സാധാരണ ഒരു പോലീസ് അന്വേഷണമായി ഇത് കൊണ്ടുപോയി ഇത് പിന്നീട് വാർത്താ മാധ്യമങ്ങളിൽ നിന്നും മറഞ്ഞ ശേഷം ക്രമേണ അത് ഒതുക്കാം, നഷ്ടം സിദ്ധാർത്ഥിന്റെ വീട്ടുകാരിൽ മാത്രമായി നിന്നോളും എന്നാണ് കരുതിയത്. പക്ഷെ അതാണ് ഗവർണർ വെട്ടിയത്. ഗവർണർ നേരെ വി സിയെ തന്നെ വെട്ടിക്കൊണ്ട് അന്വേഷണം നടത്തുകയാണ്. ഇവിടെ ഇനിയിപ്പോ വരാൻ പോകുന്നത് ജുഡീഷ്യൽ അന്വേഷണമാണ്. അത് അന്വേഷിക്കേണ്ടി വരും. പിണറായി തൽക്കാലം അങ്ങനെ എന്തെങ്കിലും ഒരു അന്വേഷണം നടത്തുമെന്ന് കരുതേണ്ടതില്ല. കരുതുമായിരുന്നുണ്ടെങ്കിൽ എപ്പോഴും ചെയ്തേനെ. പോലീസിനെ മാറ്റി നിർത്തി ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് സിദ്ധാർത്ഥിന്റെ പിതാവ് എത്ര പറയുന്നുണ്ട്, അവരെ കുടുംബക്കാരൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് ഇതുവരെ ചെവിക്കൊണ്ടിട്ടില്ല. കാരണം ഇവിടെ എസ് എഫ് ഐ മാത്രമേ ഉള്ളൂ എന്നും എസ് എഫ് ഐന്റെ പ്രതിനിധികൾ തന്നെയാണ് ഇത് ചെയ്തതെന്നും അതൊരു ഗൂഢാലോചനയുടെ ഭാഗം തന്നെയാണെന്നും അവിടെ ഇതാണ് സ്ഥിരം നടക്കുന്നതെന്നും ഒരുപക്ഷെ ഈ കേസ് അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ഇതിനു മുമ്പ് നടന്നിട്ടുള്ള മറ്റു പല കേസുകളും പൊങ്ങുമെന്നൊക്കെ പേടിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് കാരണം. ഇവിടെ എസ് എഫ് ഐക്കാരെ കുറച്ചുപേരെ പേരിന് വേണ്ടി പിടിച്ചു. എന്നിട്ട് സമ്മർദ്ദം മുറുകിയപ്പോ വലിയ വിവാദങ്ങളായി വന്നപ്പോ ബാക്കിയുള്ള കുറെ ആൾക്കാരെ സർക്കാരിന്റെ മുഖം രക്ഷിക്കാൻ വേണ്ടി കീഴടങ്ങാൻ പറഞ്ഞു. അവർ ചെന്ന് കീഴടങ്ങി. എന്നിട്ടോ അവരെ സംരക്ഷിക്കുന്നതല്ലേ പിന്നീട് കണ്ടത്. കോടതി മുറിയിൽ നിന്ന് പോലും സി പി എം നേതാവിനെ ഇറക്കിവിട്ട, മജിസ്ട്രേറ്റ് ഇറക്കിവിട്ട സംഭവം ഉണ്ടായില്ലേ? അതുകൊണ്ട് സർക്കാരിന്റെ നടപടികൾ ഏത് വഴിക്കാണ് പോകുന്നതെന്ന് ഗവർണർക്ക് മനസ്സിലായിട്ടുണ്ട്. ഗവർണർക്ക് കിട്ടിയ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർക്കാരിനെ വെട്ടിലാക്കിക്കൊണ്ട് ഗവർണർ ഇത്തരത്തിൽ വി സിയെ തന്നെ പുറത്താക്കിക്കൊണ്ടൊരു നടപടി എടുത്തതും അത് തന്നെ. ഈ കേസ് അന്വേഷിക്കപ്പെടണം, ഇത് തെളിയിക്കപ്പെടണം. സിദ്ധാർത്ഥ കേസിന്റെ തുടക്കം മുതൽ നോക്കിയാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. ഇതിന്റെ കേസിന്റെ മേലോട്ടുള്ള വലിയ പ്രതികളെ, ആ പ്രതികളിലേക്ക് എത്താതെ ഏതാനും ചില എസ് എഫ് ഐക്കാരിൽ മാത്രം ഈ കേസ് ഒതുക്കി നിൽക്കാൻ, ഒതുങ്ങി നിൽക്കാൻ പരിശ്രമിച്ചായിട്ട് മനസ്സിലാകാം.
കേസിന്റെ ബേസിക് തലത്തിൽ മരണത്തിന്റെ അന്ന് ആത്മഹത്യയാണ് എന്ന് എസ് എച്ച് ഒ ഉറപ്പു പറഞ്ഞു എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം സിദ്ധാർത്ഥിന്റെ ബന്ധുക്കൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ ഇവരെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ടവർ ഇത് സംബന്ധിച്ച് വീഡിയോകളിൽ, സോഷ്യൽ മീഡിയയിൽ, ചാനലുകളിൽ പറഞ്ഞ് നമ്മളെല്ലാം കേട്ടതാണ്. കോളേജിലെ ഒരു വിദ്യാർത്ഥിയെ മൂന്ന് ദിവസം ആൾക്കൂട്ട വിചാരണ നടത്തി അതിൽ ഒരു ദിവസം നഗ്നനാക്കി കെട്ടിയിട്ട് മർദ്ദിച്ച് ഇത്രയധികം വിഷയങ്ങൾ ഉണ്ടാക്കി അവസാനം മരണപ്പെട്ടിട്ടും ഇത്രയൊക്കെ ചെയ്തിട്ടും ആദ്യ ദിവസം അറിഞ്ഞില്ലെങ്കിൽ രണ്ടാം ദിവസം അറിയണം. ഡീൻ അടക്കമുള്ള ബി സി അടക്കമുള്ള ആരും ഉത്തരവാദിത്വപ്പെട്ട ആരും അറിഞ്ഞില്ല എന്ന് പറഞ്ഞത് ഗുരുതരമായ വീഴ്ച തന്നെയാണ്. ആ വീഴ്ച അങ്ങനെ തന്നെ നിലനിൽക്കെ ബി സിയെ നിലനിർത്തിക്കൊണ്ട് ഇനിയൊരു അന്വേഷണം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ കേസൊക്കെ അട്ടിമറിക്കപ്പെടുമെന്നും മാത്രമല്ല പ്രതികൾക്ക് അനുകൂലമായ അന്തരീക്ഷം ഉണ്ടാക്കുമെന്നും തെളിഞ്ഞതുകൊണ്ടാണ് അതിന് പറ്റിയ ഒരു കേസാണ് കഴിഞ്ഞ ദിവസം വന്നത്. മരണപ്പെട്ട സിദ്ധാർത്ഥനെതിരെ ഒരു കേസ് കെട്ടിച്ചമച്ചത്. ഇവിടെ ഈ സംഭവം ഉണ്ടായപ്പോൾ യഥാസമയം ആവശ്യമായ ഒരു ഇടപെടൽ നടപടി എടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ സിദ്ധാർത്ഥത്തിന്റെ ജീവിതം ജീവൻ തന്നെ രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്നു. എന്നാൽ അതൊന്നും അവർ ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ബി സിയെ നിലനിർത്തിക്കൊണ്ട് ഒരു അന്വേഷണം നടത്താം എന്ന് കരുതിയാൽ അത് അപ്രായോഗികമാണ്, അത് എവിടെയും എത്തുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ജനങ്ങളുടെ ശബ്ദമായ ഗവർണർ ശക്തമായ ഒരു നടപടിയെടുത്തതിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കാതെ വയ്യ. കാരണം അദ്ദേഹമാണ് ഇവിടുത്തെ യഥാർത്ഥ ഭരണകർത്താവായി ഇപ്പോൾ അറിയപ്പെടുന്നത്. ഇവിടുത്തെ എസ് എഫ് ഐയെ ഒരല്പമെങ്കിലും നിലയ്ക്ക് നിർത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഗവർണർക്ക് മാത്രമാണ്. മാത്രമല്ല ഗവർണർ ഇക്കാര്യത്തിൽ കൃത്യമായ നടപടിയെടുക്കുമെന്നും ഇടപെടുമെന്നും നേരത്തെ തന്നെ സൂചിപ്പിച്ചതാണ്. സിദ്ധാർത്ഥിന്റെ വീട്ടിൽ ചെന്ന് സിദ്ധാർത്ഥിന്റെ വീട്ടുകാരെ മാതാപിതാക്കളെ കണ്ടു, അവരുമായിട്ട് സംസാരിച്ചു, അവർക്ക് ഉറപ്പ് കൊടുത്തതാണ് ഇതിന്റെ അന്വേഷണം കൃത്യമായി കൊണ്ടുപോകുമെന്ന്. അത് അദ്ദേഹം പാലിക്കും, ആ വാക്ക് അദ്ദേഹം പാലിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിന് മുന്നോടിയായി തന്നെയാണ് സർക്കാരിന്റെ അന്വേഷണം ഏത് രീതിയിലാണ് പോകുന്നത് എന്ന് അദ്ദേഹം ശ്രദ്ധിച്ചത്. സർക്കാരിന്റെ അന്വേഷണം പ്രാഥമിക തലം വിട്ട് മുകളിലേക്ക് പോകില്ല എന്നും മറ്റൊരു അന്വേഷണ ഏജൻസിയും വരാൻ പോകുന്നില്ല എന്നും കുറെ കഴിയുമ്പോൾ ഈ എസ് എഫ് ഐ നേതാക്കളെ മുഴുവൻ സിദ്ധാർത്ഥ അങ്ങോട്ട് പോയി വെട്ടുകയോ കുത്തുകയോ ചെയ്യും, അതല്ലാന്നുണ്ടെങ്കിൽ ടി പി സ്വയം വെട്ടി മരിച്ചതുപോലെ മൂന്ന് ദിവസം സ്വയം ബെൽറ്റിന് അടിച്ചു എന്ന് നാളെ വിധി വരും എന്നൊക്കെ അറിയാവുന്നത് കൊണ്ട് ഗവർണർ അതിന് ഒരു മുഴം മുമ്പേ നീട്ടിയെറിഞ്ഞു എന്ന് മാത്രം. ആരൊക്കെയാണോ കുറ്റക്കാർ അവർ പിടിക്കപ്പെടണം, അവർ ശിക്ഷിക്കപ്പെടണം. അതിന് അദ്ദേഹം മുൻകൈ എടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ പിന്തുണയ്ക്കുകയാണ് വേണ്ടത്. ഏതായാലും ഇവിടെ പിണറായിയും പിണറായിന്റെ പോലീസും ബാക്കിയുള്ളവരും എസ് എഫ് ഐയും ഭരണകർത്താക്കളും സി പി എം നേതാക്കളും ഒക്കെ വെട്ടിലായേക്കാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ എന്റെ വീഡിയോയിൽ പലപ്പോഴും പറഞ്ഞു, ഗവർണർ ഇവിടുത്തെ പ്രഥമ പൗരനാണ്. ഇവിടുത്തെ പിണറായി അടക്കമുള്ള, ഇവിടുത്തെ സി പി എം അടക്കമുള്ള, എസ് എഫ് ഐ അടക്കമുള്ള ആരെങ്ങനെയൊക്കെ മുണ്ടമിട്ടാലും അത് ഗവർണർക്കൊപ്പം എത്തില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ ഇനിയാണ് കളി കാണാൻ പോകുന്നത്. സിദ്ധാർത്ഥിന് നീതി കിട്ടുമെന്നും അല്ലെങ്കിൽ സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കൾക്ക് നീതി കിട്ടുമെന്നും ഇതിൽ പ്രതിയാക്കപ്പെട്ടവർ ആരൊക്കെയാണോ അവർക്ക് ശിക്ഷിക്കപ്പെടുമെന്നും അവർക്കെതിരെ അന്വേഷിക്കാനും അവരുടെ ഉന്നത ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അവരുടെ മുകളിലുള്ളവർ, രാഷ്ട്രീയ നേതാക്കന്മാർ ആരൊക്കെ ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ടോ അവരെയൊക്കെ കേസിൽ പ്രതിയാക്കി അന്വേഷിക്കാനും പറ്റിയ ഒരു അന്വേഷണം വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.